Bahrain ഇപ്പം നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. അധികം ചൂടുമില്ല തണുപ്പും ഇല്ലാത്ത രീതിയിൽ, എന്നാൽ ഇടയ്ക്കൊക്കെ ചെറിയ ചാറ്റമഴയും ഒക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ നമുക്ക് വൈകിട്ടൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോകാൻ നല്ല രസമുണ്ട്. ഇപ്പം ഞാനും ശ്രീശേട്ടനും കൂടെ ആമിയെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അവൾക്ക് അടുത്ത മാസം ഒരു ഒന്ന് രണ്ട് പ്രോഗ്രാംസൊക്കെ ഉണ്ട് സമാജത്തിൽ. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് ഇപ്പോൾ ഐമാക്കി വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഐമാക്കിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അവൾ നേരത്തെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോരുന്നു, ഞങ്ങൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. പകലൊക്കെ കുറച്ച് ചാറ്റമഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കുടയും കൂടെ എടുത്തിട്ടാണ് പോയത്. പക്ഷേ മഴയൊന്നും പെയ്തില്ല, നല്ലൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. നേരത്തെയൊക്കെ മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടായിരുന്നു. നമുക്ക് ഈ പുറത്തേക്കൊക്കെ പോകാൻ കൂടി പറ്റുകയില്ലാത്ത അത്രയും വലിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഈ ഒരു കാലാവസ്ഥയിൽ പോകുന്നതാണ് കൂടുതലിഷ്ടം.